എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയുടെ ഫോണിലേക്ക് വന്ന മെസ്സേജ് ആര്യം നോക്കുകയാണ്. ഈ സമയത്ത് അതിനകത്ത് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഞാൻ കാത്തിരിക്കുന്ന. പെട്ടെന്ന് തന്നെ അതിന് റിപ്ലൈ കൊടുത്ത ആര്യന് ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല ആര്യ, ആരാ മെസ്സേജ് അയച്ചെന്ന് ചോദിക്കണം. അതെ, മിത്രയുടെ ഫ്രണ്ട് ശ്യാമയാ, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, മിത്ര ഇന്ന് ക്ലാസ് വരില്ല, അവൾക്ക് പനിയാന്നുള്ള കാര്യം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ഓ എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, മിത്രയുടെ ഫോണൊക്കെ ആരും കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അതെ ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യത്തിന്റെ ആവശ്യമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണൊക്കെ നോക്കണം, ഒരു നല്ല ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ അങ്ങനെയാന്നൊക്കെ പറയാ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിന്റെ കേസിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവി അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാക്കും എന്നുള്ള കാര്യം അവർക്കറിയാവുന്നതാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, മോളെ ഞാൻ മോൾക്ക് ചായ എടുത്തോണ്ട് തരാന്ന് പറയണ. ഏ വേണ്ട, ഇപ്പൊ ഞാൻ കാപ്പി കുടിച്ചോളൂ, ആരും എനിക്ക് കാപ്പി വെച്ചാണ് തന്നു പറയണ. ആഹാ കൊള്ളാലോ, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് അതൊക്കെ നടന്നില്ലേ? ആ അപ്പൊ നിനക്ക് വേണമെങ്കിൽ കോഫിക്ക് ഇട്ട് നിന്റെ ഭാര്യയ്ക്കുണ്ട കൊടുക്കാൻ അറിയാല്ലടാ ആര്യ എന്നൊക്കെ ശ്രീദേവി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതിനകത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, ഭാര്യയ്ക്കൊരു അവശത വന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവ് അതൊക്കെ ചെയ്തു കൊടുക്കണ്ടേന്ന് ചോദിക്കുക. പിന്നീട് ആര്യം പറഞ്ഞു, ഇന്ന് ഞാൻ ഓഫീസ് ഇന്ന് ഞാൻ ജോലിക്ക് പോണില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എന്താടാ നിനക്ക് പോയാല്, നീ പൊയ്ക്കോ, ഇവളെ നോക്കാനാണ് നീ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ. ശ്രീ ശ്രീദേവി പറഞ്ഞു, അത് ശരി തന്നെയാ, മിത്രയെ നോക്കാനായിട്ട് ഇവിടെ ഞാനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ മിത്രമോക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ദേവിയടുത്തോട് പറയാൻ മടിക്കരുത് കേട്ടോ എന്ന് പറയണം. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ആര്യ, ആരും പോയിക്കോളാൻ പറയണം, വെറുതെ എന്തിനാ ലീവ് എടുത്തിരിക്കുന്നേ, ഇവരൊക്കെ ഇവിടെ ഇല്ല എന്നൊക്കെ ചോദിക്കുക. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാ ശരിയെന്നും പറഞ്ഞ് അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് മിത്ര ചോദിച്ചു, അവനാ മെസ്സേജ് അയച്ചില്ലേ മിഥുന്? അതെ മിഥുൻ തന്നെയാ മെസ്സേജ് അയച്ചേ. ആ സമയത്ത് പിന്നെ ഞാനൊന്നും പറയാതിരുന്നാന്ന് പറയണ. ഇത് കേട്ടിച്ചപ്പോ മിത്ര പറഞ്ഞു, എനിക്ക് മനസ്സിലായി അവനാ മെസ്സേജ് അയച്ചെന്നുള്ള കാര്യം, നീ വിഷമിക്കാതിരിക്കുക, അതെ ഞാൻ എന്നെങ്കിൽ പോകുന്നില്ലാന്ന് വെക്കാന്ന് പറയണ. വേണ്ട പൊയ്ക്കോ, വെറുതെ വീട്ടിൽ ഇരിക്കണ്ട, എന്തിനാ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ഏ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ? അതെന്താ ശ്രീദേവി അടുത്തത് മീനാക്ഷി ചോദിക്കുക. അല്ല ശ്രദ്ധിച്ചോ, ഒരു പരിഭ്രമം ഇല്ലേന്ന് ചോദിക്കുക. പരിഭ്രമോ? ആർക്ക്, എന്തിന്? അത് മിത്രയുടെ ആ ആരുടെ മുഖത്ത് ആ മെസ്സേജ് വന്നപ്പോ കണ്ടോ മിത്രയുടെ ആരുടെ മുഖം മാറിയത്, രണ്ടുപേരുടെ മുഖത്തൊരു പരിഭ്രമം ഞാൻ ശ്രദ്ധിച്ചെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തോന്നിയില്ലെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നിയില്ല. അല്ല എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഈ ഇടയായിട്ട് മിത്രയ്ക്ക് ഇച്ചിരി മെസ്സേജ് ഫോൺ കോൾസും ഒക്കെ വരുന്നുണ്ട്, എന്താന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു മിത്രയ്ക്ക് അതാണോ പെട്ടെന്ന് പനി പിടിച്ചെന്ന് സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി എടുത്തിയുടെ ഓരോ സംശയങ്ങൾ അതൊക്കെ വെറുതെ എന്തിനാ ശ്രീദേവി എടുത്തി അവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചുഴിഞ്ഞു നോക്കണേന്ന് ചോദിക്കാം. ഉം ഏ ഞാൻ പറയാനുള്ള പറഞ്ഞേ, ഞാൻ എവിടെയാണെങ്കിലും ഇത് എന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കും, മനസ്സിലൊന്നും വെച്ചോണ്ടിരിക്കില്ല എന്ന് പറയാം.
അത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അതെ അവർക്ക് അങ്ങനെയൊന്നും ഇല്ല. ശ്രീദേവി പറഞ്ഞു ഓരോന്ന് ഊഹിച്ചെടുക്കണ്ടെന്ന് പറയണ. അപ്പോഴേക്ക് ആകാശ് വന്നിട്ട് പറഞ്ഞു, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രീദേവി ചോദിച്ചു, അല്ല ഇന്ന് എന്ത് പറ്റി ആകാശം നേരത്തെ എന്ന് ചോദിക്കുകയാണ്. നേരത്തെയോ? ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതെ എന്റെ വീട് വരെ ഒന്ന് പോണോന്ന് പറയണ. ആ സമയം ഗോമതി പറഞ്ഞു, അതെ എന്താടാ ആകാശം നീ നേരത്തെ പോണോന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ ആകാശ് ചോദിച്ചു, അല്ല അച്ഛൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ നേരത്തെ കടയിലേക്ക് പോയല്ലോ. ഓ അച്ഛൻ നേരത്തെ പോയതുകൊണ്ടാണോ നീ നേരത്തെ ഇറങ്ങണേന്ന് ചോദിക്കും. അതല്ലമ്മേ എനിക്ക് മീനുവിന്റെ വീട് വരെ ഒന്ന് പോണെന്ന് പറയണേ. എന്തിനാടാ പോണേ? അത് പിന്നെ കുറച്ച് മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കാനുണ്ട്, അപ്പൊ ഇന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് ഇന്നലെ അങ്കിളിനോട് ഞാൻ പറഞ്ഞാന്ന് പറയണം. അത് വാങ്ങിച്ചു കൊടുക്കാതെ പോകാൻ പറ്റില്ല, അപ്പൊ കുറച്ച് താമസിച്ച് കടയിലേക്ക് എത്തോളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഏ ഇന്നലെ അല്ലേ പോയിട്ട് വന്നേ, പിന്നെ ഇന്നും വീട്ടിലേക്ക് പോകാനോ? ആഹാ കൊള്ളാലോ, ഇപ്പൊ ഡെയിലി ഡെയിലി പോക്കല്ലേ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് നോക്കിയിട്ട് പറഞ്ഞു, അതിനിപ്പോ എന്താ ഭാര്യ വീട്ടിലേക്ക് പോയെന്നോർത്ത പോയെന്നോർത്തോണ്ട് എന്താ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ചോദിക്കുക. ഏയ് ആകാശം ഇടിഞ്ഞു വീഴുവൊന്നുമല്ല, പക്ഷെ അത് ശരിയാന്ന് തോന്നുന്നുണ്ടോ എന്ന് എന്നുള്ള പോക്ക്. അല്ലമ്മേ ഞാൻ പറഞ്ഞ ശരിയല്ലേ, ഭാര്യ വീട്ടിൽ ഇങ്ങനെ കേറി ഇറങ്ങുന്ന അവനവന്റെ വില കളയുന്നതിന് തുല്യല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ഒരു വില കളയുന്നുമില്ല, കാരണം ഒരു ആവശ്യം വന്നിട്ടാണെങ്കിൽ പോണം, വെറുതെ ഒന്നും അല്ല പോന്നേ, എന്തേലും ആവശ്യം ഉണ്ടായിട്ടല്ലേ പോന്നേ. പിന്നെ ഞാൻ ഒറ്റ മോളാന്നറിയാലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാനായിട്ട് ഞാനും ആഘോഷമുള്ളൂ, അപ്പൊ ഞങ്ങൾ വേണം നോക്കാനായിട്ട്. ശ്രീദേവി എടുത്തി അതിനകത്ത് വേറെ അർത്ഥങ്ങളൊന്നും കാണണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഓ ഞാൻ പറയാനുള്ള പറഞ്ഞു, അല്ല എന്തു പറ്റി അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്ന എന്താന്ന്. ദേ ആകാശ് എന്നൊന്നും അങ്ങോട്ടേക്ക് പോയിട്ടല്ലേ, മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയിട്ടല്ലേ നിൽക്കും. ഏ അതൊന്നും അല്ലാന്ന് പറയണം. ഉം അമ്മീനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എന്താ ഉള്ളതെന്നൊക്കെ പറയണം. ഇങ്ങനെ ആക്കി ആക്കി പറയണം. എനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് മനസ്സിലായി അമ്മയുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, സത്യം പറയുമ്പേ അമ്മയുടെ മനസ്സിൽ എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. കണ്ടോ അമ്മ പറയില്ല, അതങ്ങനെ നല്ല അമ്മമാര് മക്കൾ വിഷമിക്കണ്ടല്ലോ എന്ന് കരുതി ഒന്നും പറയത്തില്ല. ഈ ഞാനും അങ്ങനെ തന്നെയാ, എനിക്കാണെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്ന കാണുമ്പോ സങ്കടം വരും, അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും പറയണില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, മനുഷ്യനെ വെറുതെ ഇങ്ങനെ വട്ട് കളിപ്പിക്കില്ല കേട്ടോ, നിങ്ങളെല്ലാരും അറിഞ്ഞോണ്ട് എന്ത് കാര്യമുള്ളത്, എന്താണെങ്കിലും ഞങ്ങളോട് പറയുന്നു പറയണം. ഗോമതി പറഞ്ഞു, ഒന്നുമില്ല മോളെ എന്ന് പറയണം. ബാ ആകാശേ, ഇവിടെ നിന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും, നമുക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രീദേവി എന്ന് നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോമേ ഈ പോക്ക് ശരിയായ പോക്കല്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആകാശ് ഭാര്യ വീട്ടിൽ താമസം തുടങ്ങുമെന്ന് പറയണ. നീ എന്തൊക്കെയാ ദേവി പറയണെന്ന് ചോദിക്കാ. കണ്ടില്ലേ എന്നും ഒന്നും ഇപ്പൊ പോക്കാ, എന്നും പോണ്ട കാര്യം എന്താ? എന്റെ ആനന്ദേട്ടനാണെങ്കിൽ എന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ കല്യാണം കഴിഞ്ഞതിന് ശേഷം? ഇല്ല. എന്തുകൊണ്ടാ? അങ്ങോട്ട് ഞാൻ വിടാൻ സമ്മതിക്കില്ല, അങ്ങനെ പോകുന്നത് ശരിയല്ലാന്നേ. എന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ എന്റെ അമ്മ അങ്ങനെ വിളിക്കത്തുമില്ല, അല്ലേലും അങ്ങനെ ചെല്ലുന്നൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇവിടെയാണെങ്കിലോ മീനാക്ഷി ആകാശം എന്നും ഇപ്പൊ പോക്കാ, അത് ശരിയല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗോൾ അടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ് ഗോമതിയുടെ അടുത്ത്. ഗോമതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് അതിനെക്കുറിച്ച്. പിന്നീട് മിഥുനും ശ്യാമും കൂടെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ശ്യാം പറഞ്ഞു, നമ്മുടെ പദ്ധതികളൊക്കെ ഓക്കെ ആവോ? പിന്നല്ലാതെ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവൾ ഇന്ന് വരും. ഇന്ന് വരണ സമയത്ത് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പിന്നെ അവൾ എന്റെ ഉള്ളം കയ്യിലാ. ഇന്ന് വന്നാ പിന്നെ അവൾ തിരികെ പോകാൻ പോകുന്നില്ല. ഈ അലോക തീരുമാനിക്കുന്നേ, അലോകല്ല ഈ മിഥുനാ തീരുമാനിക്കുന്നേ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. അല്ല, ഇത് അലോകിനോട് പറയണ്ടേ? അലോകിനോട് പറയാനാ നല്ല കഥയെ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഓക്കെ ആയതിനു ശേഷം മാത്രം അവനെ അറിയിച്ചാ മതി. നേരത്തെ പറഞ്ഞ് നമ്മുടെ പദ്ധതികളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുത്താൽ മതി. പറഞ്ഞു കേട്ടല്ലോ, അവളിങ്ങോട്ട് വരട്ടെ മിത്ര, ഇന്ന് എന്റെ കയ്യിൽ കിട്ടും അവളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ച് നിൽക്കുവാണ് മിഥുന്. ഈ സമയത്ത് ആരും ജോലിക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് വന്നിട്ട് മിത്രയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനിന്നിവിടെ ഇരിക്കണോ? എന്തേലും ഉണ്ടെ പറഞ്ഞാൽ മതി, ഞാൻ ഇരിക്കാന്ന് പറയാണ്. വേണ്ട ആര്യ, ആര്യം പോയിക്കോളാൻ പറയാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിന്റെ ഫോൺ എനിക്ക് തന്നേക്കാൻ പറയണ. അതെന്തിനാ ആര്യ അങ്ങനെ? അല്ല, അവനിടയ്ക്ക് എന്തേലും മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ നീ പിന്നെ അത് നോക്കിയിരിക്കും, നിന്റെ മനസ്സ് വിഷമിക്കും. അതിനേക്കാളും ഭേദം ആ ഫോൺ ഞാൻ കൊണ്ടുപോകുന്നല്ലേ, ഞാനേ റിപ്ലൈ കൊടുത്തോളാം, അവൻ അയക്കുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തോളാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആരെയും കൊണ്ടുപോയിക്കോ, എനിക്ക് കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, പകരം നീ എന്റെ ഫോൺ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ആ എന്റെ ഫോൺ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതേ വരുന്ന കോളൊക്കെ അറ്റൻഡ് ചെയ്തോ, ഇനിയിപ്പൊ പെണ്ണും പെൺകുട്ടികളൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അതും അറ്റൻഡ് ചെയ്തോളാൻ പറയാണ്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഉം പെൺകുട്ടികൾ വിളിക്കും, പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും വിളിക്കരുത്, ഞാൻ എന്റെ ഭാര്യയുടെ കൈ ഫോൺ കൊടുത്തേക്കുവാന്ന്, പിന്നെ എങ്ങനെ ആര് വിളിക്കാനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആരും പറഞ്ഞു, എന്റെ പൊന്നെ, ഒരു ഒരെണ്ണം തന്നെ എടുത്ത് തലയെ വെച്ചെന്റെ കേട് ഇതുവരെയായിട്ട് മാറിയിട്ടില്ല, ഇനി ആരേലും ഒരു കുടുക്കിലേക്ക് പോയി ചാടുവോ, ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. മിത്രയ്ക്ക് അപ്പടി സങ്കടം വന്നു, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അയ്യോ മിത്ര, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നീ പറഞ്ഞപ്പോ ഒരു തമാശ പറഞ്ഞല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എനിക്ക് മനസ്സിലായ തമാശന്ന്, പക്ഷെ ഞാൻ ആലോചിക്കുമായിരുന്നു, ആരും ഒരിക്കലും ആഗ്രഹിച്ചിരുന്നല്ല ആ സമയത്തൊരു വിവാഹം എന്ന് പറഞ്ഞാല്. എന്നെ വിവാഹം കഴിക്കണ സമയത്ത് ഗുരുവായൂർ വെച്ച് എന്നെ വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോ ആന്റെ മുഖം ഇപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആനൊട്ടും സമ്മതമില്ലായിരുന്നു, എനിക്കറിയാം, എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ആന്റെ ജീവിതം ഞാൻ കാരണം നശിപ്പിച്ചല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കൊരു വിഷമമുണ്ട്. ആന് ഒത്തിരി പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഒരു നിമിഷം കൊണ്ട് ഞാൻ അതെല്ലാം തകർത്ത് കളഞ്ഞില്ലേന്ന് ചോദിക്കാം. ശേ, എന്താ മിത്ര എങ്ങനെയൊക്കെ പറയണേ? എനിക്കറിയാം, ഞാനും അപ്പച്ചി ഞങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ടാ ആന്റെ സ്വപ്നമൊക്കെ തകർത്ത് കളഞ്ഞ്, അതുകൊണ്ടല്ലേ ആനിപ്പൊ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നടക്കേണ്ടി വരുന്നേ. ഇത് കേട്ടപ്പോ ആര്യ പറഞ്ഞു, അങ്ങനെയൊന്നും നീ കരുതല്ലേ, ശരിക്കും പറഞ്ഞാൽ നിന്റെ സ്വപ്നങ്ങളും കൂടെ തകർന്നു പോയത്. അന്ന് നീ വീട്ടിലേക്ക് തിരികെ പോവായിരുന്നെങ്കിലോ കുഴപ്പമില്ലായിരുന്നു. ഞാനും നീ തമ്മിലുള്ള വിവാഹം നടന്നോണ്ടല്ലേ, അല്ലെങ്കിൽ നീ ഇപ്പൊ വീട്ടിൽ നല്ല സുഖത്തോടെ ജീവിക്കേണ്ടതാ എന്നോർത്ത് നോക്കി. ഇവിടെ വന്നിട്ടോ പൈസയ്ക്ക് വേണ്ടി തന്നെ കിടന്ന് എട്ടോട്ട് ഓടുന്നില്ല ചില സമയത്ത് നീ. പക്ഷെ നിന്റെ വീട്ടിലാണെങ്കിലോ എല്ലാ സുഖ സൗകര്യങ്ങളും അറിഞ്ഞു വളർന്നവളല്ലേ നീ, ഒന്നിനും ഒരു കുറവില്ലായിരുന്നു. പക്ഷെ എന്റെ കൂടെ കൂടിയതിന് ശേഷം നീ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ട് മിത്രയെന്ന് ചോദിക്കുക. ശരിക്കും പറഞ്ഞാല് നീ എനിക്ക് വേണ്ടിയാ ത്യാഗം ചെയ്യുന്നതൊക്കെ പറയണം. ഇത് കേട്ടോ മിത്ര ഇങ്ങനെയൊന്നും പറയരുത്, അറിയാലോ എന്റെ ജീവിതത്തില് ഇപ്പം ആര്യം മാത്രമുള്ളതെന്ന് പറയണം.
പിന്നീട് ആര്യം പറഞ്ഞു, സാരമില്ല, ഞാൻ പോട്ടെ, ഞാൻ പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആരിൻ്റെ അടുത്തുള്ളപ്പോ എന്തോ ഒരു ധൈര്യമാ. ആരിനെ അങ്ങോട്ട് പോയി കഴിയുമ്പോ അകന്നു പോകുമ്പോ മനസ്സിനകത്തൊരു വെപ്രാളം വേദനയൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞ പോലെ. പിന്നെ ആരും വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനം ആകത്തുള്ളൂ എന്ന് പറയാ. സാരമില്ല, വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് മിത്ര ആശ്വസിപ്പിക്കുക. മിത്ര അപ്പൊ കരയുന്ന സമയത്ത് ആ ഞാൻ മുഖം എടുത്തിട്ട് പറഞ്ഞു, വിഷമിക്കല്ലേ, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അലോക് ഇങ്ങനെ മിഥുനെ ഫോൺ ചെയ്തോണ്ടിരിക്കുക. മിഥുൻ കോൾ എടുക്കുന്നില്ല. ഇവനെന്താ പോലും കോൾ എടുക്കാത്തെ ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ശേ, അപ്പോഴേക്ക് രാശ്രീ വന്നിട്ട് എന്താ ആ അലോകിനെ അലോക് അല്ല ആ മിഥുനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല എന്ന് പറയണ. രണ്ട് ദിവസമായി അവൻ കോൾ എടുത്തിട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാശ്രീ പറഞ്ഞു, എടാ അലോകെ, അവൻ എന്തേലും തിരക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും കോൾ എടുക്കാത്തേന്ന് പറയാ. എന്നാലും കോൾ എടുക്കേണ്ടതായിരുന്നല്ലോ എന്ന് പറയണ. ആ അവൻ അവൻ്റെതായ എന്തേലും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ആ പോരാത്തന് നമ്മുടെ കമ്പനിയിൽ അവനൊരു പാർട്ട്ണർഷിപ്പ് കൊടുത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് എന്താ നന്ദിത വന്നിട്ട് എന്താ ഒരു കാര്യം, രണ്ടുപേരും കൂടെ എന്താ ഭയങ്കര ചർച്ചയിലാണല്ലോ എന്ന് പറയണ. അല്ല, മിഥുനെ കുറിച്ച് സംസാരിച്ച നല്ലവനായിരുന്നു അവന്, അവനാണ് കമ്പനിയിൽ ഒരു പാർട്ട്ണർഷിപ്പ് കൊടുത്തില്ലല്ലോ, അവനെ വിളിച്ചിട്ട് കോള് പോലും എടുക്കുന്നില്ല എന്നൊക്കെ രാജശ്രീ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിത പറഞ്ഞു, അത് പിന്നെ പുറത്തുനിന്നൊരാൾക്ക് പാർട്ട്ണർഷിപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതിനാണെങ്കിൽ ഇവിടെ അനന്തേട്ടനൊക്കെ അത്ര നല്ല ഇതൊന്നുമല്ല, എതിർപ്പുണ്ട്. അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാ. നമ്മളെ കുടുംബക്കാർ തമ്മിൽ പോകുന്നിടയ്ക്ക് വേറൊരാളെ തിരികെ കയറ്റേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലോക് പറഞ്ഞു, അവൻ നല്ലവനാന്നൊക്കെ പറയണം. പിന്നീട് അലോക് പറഞ്ഞു, അതെ അടുത്ത ദിവസം എൻഗേജ്മെന്റ് ഉണ്ട്, അപ്പൊ ആ സമയത്തൊരു കാര്യമുണ്ട് കേട്ടോ, ഇതേ ഇങ്ങനെയൊന്നും ആയിരിക്കരുത് വല്യമ്മ നിൽക്കേണ്ടത്, വല്യമ്മയുടെ സ്വർണ്ണമൊക്കെ ധരിച്ചു വേണം നിൽക്കാനായിട്ടെന്ന് പറയാ. രാജശ്രീ പറഞ്ഞാ സ്വർണ്ണമൊക്കെ ലോക്കറിൽ ഇരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. അതേ ലോക്കറിൽ ഇരിപ്പുണ്ടോ, അതോ ഇനിയിപ്പോ അതാ ദേവമംഗലത്തേക്ക് ചെന്നോന്ന് ചോദിക്കും. ദേവമംഗലത്തേക്കോ? അതെ, ഗോമതിയുടെ കൈവശം അങ്ങനെ കൊടുത്തു വിട്ടോ, പറയാൻ പറ്റില്ല. ഏ ലോക്കറിലുണ്ടെന്ന് പറയണ. പക്ഷെ മുഖഭാവം കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് എന്തോ ഒരു സംശയം തോന്നി നന്ദിതയുടെ. നന്ദിതയുടെ കയ്യിൽ ആ സ്വർണ്ണം ഇല്ലയോ എന്നൊരു സംശയം അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് മിത്ര മുറിയിലിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഗോമതി എന്നിട്ട് ചിപ്പ് എങ്ങനെയുണ്ട് മോളേന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമില്ല അപ്പച്ചി, പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. പിന്നീട് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ മോളെ, കോഫി കുടിക്കാനും പറഞ്ഞൊരു കോഫിയും കൂടെ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആരിനില്ലെന്നോർത്ത് മോൾക്ക് വിഷമമുണ്ടോന്ന് ചോദിക്കും. ഈ സങ്കടമൊന്നുമില്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ മോളെ. എന്താ അപ്പച്ചി എന്താ കാര്യം, നിങ്ങൾ തമ്മിൽ ഇപ്പോഴെങ്ങനെയാ സ്നേഹത്തിലാണെന്ന് ചോദിക്കും. അതെ അപ്പച്ചി. അല്ല നിങ്ങൾ കിടക്കുന്നതൊക്കെ എങ്ങനെയാ, ഒന്നിച്ചാണെന്ന് ചോദിക്കുക. അതേന്ന് പറയണ. അല്ലാന്ന് പറഞ്ഞ അപ്പച്ചിക്ക് വിഷമാവല്ലോ, ഒരു കട്ടിലേലാണോന്ന് ചോദിക്കുക. അപ്പം മിത്ര ഇങ്ങനെ ആലോചിച്ചു, അല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പച്ചിയുടെ മനസ്സ് നീറും, എന്താ ചെയ്യണ്ടേ എന്തോന്ന് അറിയില്ല, വല്ലാത്തൊരു വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, എനിക്കറിയാം, ഇനി ആലോചിച്ച് ബുദ്ധിമുട്ടുണ്ട, മറുപടി പറയാൻ താമസിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ അറിയാന്ന് പറയണ. ഇത് ചേട്ടാ മിത്ര പറഞ്ഞു, അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഉം അപ്പച്ചി സന്തോഷമായിട്ടിരിക്കുക, ഞാനും ആര്യനും ഒന്നാ, ഞങ്ങളുടെ മനസ്സ് ഒറ്റ മനസ്സാന്ന് പറഞ്ഞിട്ട് ഗോമതിയുടെ കൈ എടുത്ത് പിടിച്ചിങ്ങനെ സത്യമാന്ന് പറഞ്ഞ് സത്യം ചെയ്യുവാണ്. അത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അന്ന് ഗുരുവായൂർ വെച്ച് നിങ്ങളുടെ കല്യാണം നടത്തുന്ന സമയത്ത്. എനിക്ക് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് തോന്നി കല്യാണം നിങ്ങൾ രണ്ടുപേരുടെ നടത്തുന്ന നടത്തണമെന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. അന്ന് അങ്ങനെ ഞാനങ്ങോട്ട് ചെയ്തു. പക്ഷേ എങ്കിൽ വരുംവരായികളെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ശരിക്കും പറഞ്ഞാല് അടുപ്പമില്ലാത്ത രണ്ടു മനസ്സുകളെ തമ്മിൽ ഒന്നിപ്പിച്ചു വെക്കുന്നത് ശരിയാണോ തെറ്റാണോന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തു. എന്താന്ന് എനിക്ക് പോലും അറിയത്തില്ല. പക്ഷേങ്കില് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ വേണ്ടിയിരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലായി സ്നേഹത്തിലൊന്നും ആയിരുന്നില്ലോ. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പല രാത്രികളിലും ഞാൻ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാന്ന് പറയാണ്. ബാലേട്ടനോട് പറയാൻ പോലും പറ്റില്ലോ എന്ന് പറയാണ്. അത് കേട്ട മിത്ര പറഞ്ഞു, അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട, അപ്പച്ചി ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനും ആരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ സ്നേഹത്തോടെ പോന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എന്റെ മനസ്സിലൊരു വിഷമമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര ചോദിച്ചു, എന്താ അപ്പച്ചി എന്താ വിഷമം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗോമതി പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതില്ലാതെ ഇങ്ങനെ ഒരു നിമിഷം മിത്രയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.